ഗാലക്സി Z Flip 7 മുന്നിലും പിന്നിലും ഗൊറില്ല ഗ്ലാസ് വിക്ടസ് 2 പ്രൊട്ടക്ഷനുണ്ട്. കനം കുറഞ്ഞതും മൃദുവും കൂടുതൽ ഈടുനിൽക്കുന്നതുമായ ഒരു ആർമർ ഫ്ലെക്സ് ഹിഞ്ച്, ഒരു ആർമർ അലുമിനിയം ഫ്രെയിം എന്നിവയുണ്ട്. ഈ foldable blue shadow, jet black, coral red നിറങ്ങളിലും Samsung.com exclusive mint നിറത്തിലും ലഭ്യമാണ്. SamsungGalaxyZFlip7 1,09,999 രൂപ, 12 GB plus 256 GB എന്ന പ്രാരംഭ വിലയിൽ പുറത്തിറക്കി. 12 GB റാമും 512 GB സ്റ്റോറേജുമുള്ള മറ്റൊരു വേരിയന്റിൽ ഇത് ലഭ്യമാണ്. ഇതിന്റെ വില 1,21,999 രൂപ. ജൂലൈ 25 മുതൽ ഓപ്പൺ സെയിലിൽ ആരംഭിക്കുന്ന രണ്ട് ഫോൾഡബിളുകളും ഇന്ന് മുതൽ പ്രീ ഓർഡറിന് ലഭ്യമാകും. രണ്ട് മോഡലുകൾക്കും Samsung സൗജന്യ സ്റ്റോറേജ് അപ്ഗ്രേഡുകളും സൗജന്യ EMI ഓപ്ഷനുകളും വാഗ്ദാനം ചെയ്യുന്നു. പഴയ മോഡലായ Z Flip 6-ന് സമാനമായിട്ടുള്ള കവർ ഡിസ്പ്ലേയും Z Flip 7-നേക്കാൾ ബാറ്ററിയിലും ഡിസ്പ്ലേയിലും പ്രോസസ്സറിലും കുറച്ചു മാറ്റങ്ങൾ വരുത്തി. Z Flip 7 FE എന്ന ഒരു മോഡലും കൂടി Samsung പുറത്തിറക്കിയിട്ടുണ്ട്. ഈ ഒരു മോഡൽ 8 GB plus 128 GB വേരിയന്റിലാണ് ലഭിക്കുന്നത്. 89,999 രൂപയാണ് ഇതിന്റെ വില. കൂടാതെ SamsungWatch8 കൂടി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. 40 മില്ലിമീറ്റർ, 44 മില്ലിമീറ്റർ എന്നീ രണ്ട് ഡിസ്പ്ലേ സൈസിലാണ് വരുന്നത്. ഡാർക്ക് ഗ്രേ, വൈറ്റ് എന്നീ നിറങ്ങളിൽ SamsungWatch8 ലഭ്യമാകും. 40 മില്ലിമീറ്റർ വൈറ്റ് കളറിനു 32,999 രൂപയും ഡാർക്ക് ഗ്രേ കളറിന് 36,999 രൂപയുമാണ് വില വരുന്നത്. ഇതിന്റെ ടോപ്പ് മോഡലായ 44 മില്ലിമീറ്ററിന്റെ രണ്ടു കളറിനും 39,999 രൂപയുമാണ് വില.